ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നാളായില്ലേ എൻ്റെ വീഡിയോസുകളൊക്കെ കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, വീഡിയോസുകൾ ഇടാണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോസുകൾ കാണുന്നുണ്ടെന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലായത്. അപ്പം ഞാൻ ഗുജറാത്തിൽ വന്നിട്ട് 2-3 വീഡിയോസുകൾ തന്നെ ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കുറച്ച് വീഡിയോസുകൾ തന്നെ ഇട്ടിട്ടുള്ളൂ, പിന്നെ ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ഇപ്പോഴും ഗുജറാത്തിൽ തന്നെയാണ്. ഇതിനിടയിൽ ഞാൻ നാട്ടിൽ പോയി വന്നായിരുന്നു, ക്രിസ്മസിന് 10 ദിവസത്തേക്ക് പോയി വന്നായിരുന്നു കേട്ടോ. പിന്നെ തൊട്ട് ഇനി കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വീഡിയോകൾ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ അത്ര നാൾ ഇടാണ്ടിരുന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെൻ്റെ വീഡിയോസുകൾ കാണാണ്ടിരിക്കരുത് കേട്ടോ. ഇനി തൊട്ട് ഞാൻ വീഡിയോസുകൾ ഇടുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോസുകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തോളൂ. അപ്പം ഞാൻ ഒരു വിശേഷപ്പെട്ട ദിവസമാണ് ഗുജറാത്തിൽ. ഇതുവരെ മകർ സംക്രാന്തി എന്ന് പറയൂ കേട്ടോ. ഇവർ എന്താ പട്ട പറപ്പിക്കലില്ലേ, നമ്മൾ പട്ടെന്ന് പറയില്ലേ, അത് ഭയങ്കര വലിയൊരു നമ്മുടെ പിറന്നാൾ പോലെയൊക്കെ വലിയ ഫെസ്റ്റിവലായിട്ട് തന്നെ ആഘോഷിക്കണ ഒരു പരിപാടിയാണ്. ഇവരതിനെ ഗുജറാത്തിൽ അതിനെ മകർ സംക്രാന്തി എന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ആഘോഷങ്ങളും അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മുടെ റോട്ടിലും എല്ലായിടത്തും ഇതുപോലെ തന്നെയാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ കുറേ ബലൂണുകളും കുറേ പട്ടങ്ങളും, അതുപോലെ തന്നെ ഞാൻ അതിൽ പട്ടം ഉണ്ടാക്കണതൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ക്ലാങ്ങൾക്കൊക്കെ വാങ്ങിച്ച് അവർക്കൊക്കെ ഒരു സന്തോഷം കിട്ടണ പോലെ നമ്മുടെ നാട്ടിൽ പിറന്നാളില്ലേ അതുപോലെ തന്നെ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലുള്ള നമ്മുടെ കടകൾ, നമ്മുടെ കുറച്ചുള്ള ഭാഗങ്ങൾ അതൊക്കെയാണ് കാണിക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ സത്യത്തിൽ വിചാരിച്ചു ഇവിടെ ഇത്ര ടൈം വെച്ചിട്ട് ഇവരിങ്ങനെ പി പി ഊതി മുഖംമൂടിയൊക്കെ വെച്ച് നടക്കും അങ്ങനെയൊക്കെ ആയിട്ടാണ് വിചാരിച്ചത്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ വന്നത് കൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല ഇതിനെ പറ്റിയിട്ട് പറയാനായിട്ട് എനിക്ക്. അപ്പം മെയിൻ എന്ന് പറയുന്നത് പട്ടം പറപ്പിക്കലാണ്. ഇവരൊരു ഉച്ചതിന് നമ്മൾ ഓരോ ടൈം അനുസരിച്ച് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുകളിൽ പോയിട്ട് ഇങ്ങനെ പട്ടം പറപ്പിക്കൽ, അതൊക്കെയാണ് ഒരു ഭയങ്കര എന്താ പറയുക വലിയൊരു ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ആ ദിവസം ഇവർക്ക് എല്ലാവർക്കും മുടക്കാണ്, ഹസ്ബൻഡിനൊന്നും ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായിട്ട് സത്യത്തിൽ ഇതിൻ്റേതായിട്ടുള്ള ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഇവിടെ എന്തെങ്കിലും ഇതുപോലെ തന്നെ. അപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ അങ്ങനെ തന്നെ എന്തെങ്കിലും ഒരു പരിപാടി വരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമുക്ക് അപ്പം തന്നെ മനസ്സിലാക്കാം എന്തോ ഒരു ഫെസ്റ്റിവൽ വരുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പട്ടുണ്ടാക്കണതാണ് കേട്ടോ. ഇവരിതുപോലെ ഒരു വലിയ ഇതിൽ നൂല് കോർക്കാണ്, അതിൽ നിന്നാണ് അവർ ചെറിയ പട്ടത്തിലേക്ക് നൂലായിട്ട് ചെയ്യണത്. അപ്പോൾ അവർ ഓരോന്നിനും ആവശ്യത്തിനുള്ള കളർ അവരെ കൈമ ഇത് കളറാക്കിയിട്ട് അപ്പം അവർ ഇങ്ങനെ നൂല് കോർക്കാണ് ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ, എവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നൂലിൻ്റെ ഘോഷയാത്രയാണ്. സത്യത്തിൽ ഞങ്ങളന്ന് കാലത്ത് ഇവിടേക്ക് ഞങ്ങൾ ഇവിടെ ഒരു മാർക്കറ്റ്, സുഭാഷ് മാർക്കറ്റ് ഉണ്ട്. സത്യത്തിൽ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഞങ്ങൾ പോയായിരുന്നു, പക്ഷേ ഷൂട്ട് ചെയ്യാനായിട്ട് സത്യത്തിൽ പറ്റിയില്ല. കണ്ടില്ലേ, അവർ ചെറിയ നൂലിലേക്ക് കോർക്കണ കണ്ടില്ലേ. ഇങ്ങനെ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ വലിയ പട്ടായിട്ടാണ്, വലിയ നൂലായിട്ടാണ് കേട്ടോ എല്ലാവരും വാങ്ങണത്. ഇവിടെ ഭയങ്കര വലിയ ആഘോഷം തന്നെയാണ് ഇത്. നമുക്ക് സത്യത്തിൽ നമ്മുടെ നാട്ടിലൊന്നും ഇത് വലിയ ആഘോഷമല്ലല്ലോ. ഇപ്പോൾ കണ്ടില്ലേ കളറുകൾ, ഇതുകൾ അവർ വിരലിമാക്കിയിട്ടാണ് ഓരോ നൂലും ഇങ്ങനെ വ്യത്യസ്ത വ്യത്യസ്ത കളറാക്കിയിട്ട് ചെയ്യണത് കേട്ടോ. കണ്ടാ, അപ്പോൾ എല്ലാവരും സത്യത്തിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നോക്കായിരുന്നു എന്ത് ഇവിടെ സംഭവം. സത്യത്തിൽ ഞാൻ ഷൂട്ടിങ് തന്നെ ഇപ്പോൾ കുറേ നാൾ യൂട്യൂബിൻ്റെ വീഡിയോസുകൾ തന്നെ ഇടാതിരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു ചമ്മൽ. അപ്പോൾ എല്ലാവരും പറയുന്നത് അങ്ങനെ നമ്മൾ യൂട്യൂബിൽ ഇറങ്ങുമ്പോൾ അങ്ങനത്തെ ഒരു ചമ്മൽ വിചാരിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൻ ഇതുപോലെ തന്നെ എല്ലാവരും മുഖം മൂടി വെച്ചിട്ടുണ്ട്, ഇവിടെ കടകളുണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിട്ട് അവനൊരു മുഖം മൂടിയും ഞങ്ങൾ പട്ടൊക്കെ വാങ്ങിച്ച്, പട്ട ഞങ്ങൾ വാങ്ങിച്ചില്ലേ, മുഖം മൂടി അവന് പിന്നെ അവിടെ PP ഉണ്ടല്ലോ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതവരുടെ ഫേമസ് ആയിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ലഞ്ചിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്, നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ഒരു കറിയാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വാരസി, നമ്മുടെ വിജയുടെ പടം ഉണ്ടല്ലോ, തലൈവതി വിജയ്, അപ്പോൾ ആളുടെ പടം ഇറങ്ങി, പുതിയതായിട്ട് ഇറങ്ങിയിട്ടല്ലോ വാരസി. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഞങ്ങൾ നേരം വൈകി, 6:40-നായിരുന്നു സിനിമ. അത് തന്നെ വേഗം പിന്നുള്ളൊന്നും എനിക്കധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ മോൻ പറയാണ് ഇവിടെ കിടന്നിട്ട്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, ഞങ്ങൾ തിയേറ്ററിലേക്ക് പോവാണ്ടാന്ന് കൊണ്ട് അവൻ കമൻറ്റ് അടിക്കുകയാണ് കേട്ടോ. അത് ഞങ്ങൾ തിയേറ്ററിലെത്തി വാരിസ് സിനിമ കാണാണ്, ദളപതി വിജയുടെ നല്ല മൂവിയായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോ, നല്ല മൂവിയാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു മാളാണ് കേട്ടോ. അപ്പോൾ അവിടെ മോന് വണ്ടി ഓടിക്കണമെന്ന് ഭയങ്കര നിർബന്ധപ്പെടും. നമ്മുടെ നാട്ടിലൊക്കെ മാളുകളിൽ പോയി കഴിഞ്ഞാൽ 200 രൂപ 250 രൂപയൊക്കെയാണ് ശരിക്കും. ഇവിടെ 50 രൂപയോളം കേട്ടോ സത്യത്തിൽ. ഇങ്ങനെ വെറുതെ 2-3 റൗണ്ട് ഓടിപ്പിക്കുന്നുണ്ട് ഇങ്ങനെ ഓടിപ്പിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ സിനിമേനെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ 9:45, 6:45 തുടങ്ങിയ സിനിമയാണല്ലോ, 9:45. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ, ഫുഡ് ഐലൻഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഞങ്ങളൊരു നൂഡിൽസും, അപ്പോൾ മോന് നൂഡിൽസ് മതി എന്ന് പറഞ്ഞിട്ടൊരു നൂഡിൽസും, പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഞങ്ങളോരോ ഹസ്ബൻഡ് ചീസ് മസാല ദോശയും ഞാൻ നോർമൽ നമ്മുടെ ഗീ റോസ്റ്റില്ലേ അതാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ സത്യത്തിൽ കഴിച്ചപ്പോൾ അത്രയ്ക്ക് അങ്ങനെ ടേസ്റ്റ് തോന്നിയില്ല. അപ്പോൾ എന്താ പറയുക, നമ്മൾ റബ്ബർ പോലെ മരവിച്ചിരിക്കില്ലേ, അപ്പോൾ അതുപോലെ ആയിട്ട് ഫുഡ് തന്നപ്പോൾ ഞങ്ങൾ അപ്പം അവരോട് കംപ്ലൈൻറ്റ് കൊടുത്തു, ഒരു ടേസ്റ്റില്ല ഫുഡ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതവർ മാറ്റി നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നു. ഞങ്ങളിവിടെ മുമ്പ് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഇവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. സത്യത്തിൽ നല്ലൊരു ഹോട്ടലാണിത്. ഞങ്ങൾ പപ്പമ്മ ഉണ്ടായിരുന്ന സമയത്ത് കഴിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അവരുടെ അത്രയ്ക്ക് അങ്ങോട്ട് നന്നായില്ല. പക്ഷേ നൂഡിൽസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം എന്നെ 11 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസുകൾ കാണാം. എൻ്റെ Rainey Rixon എന്ന് പറഞ്ഞ ചാനൽ ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ, സബ്സ്ക്രൈബ് ചെയ്തോളോ. ഇനി നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കണു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്നും വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.